ഹായ്, നമസ്കാരം. AbhilashAttayam. അപ്പോൾ ഞാനുള്ളത് എടപ്പള്ളിയിലാണ്. ഇടപ്പള്ളിയിൽ നമ്മുടെ മെട്രോയുടെ അടുത്ത് തന്നെ അല്ലേ? ഇക്കാ നമസ്കാരം.
ആ നമസ്കാരം.
ഇതിപ്പോ നമ്മുടെ നിളയുടെ അടുത്താണല്ലോ ഊത്.
അതെ, നിങ്ങളുടെ അടുത്ത ഷോപ്പ്, നിങ്ങളുടെ റെസ്റ്റോറൻറ്റിൻ്റെ തൊട്ടടുത്ത്, ഇടപ്പള്ളി സിഗ്നലിൻ്റെ അടുത്ത്.
അടുത്ത് തന്നെ അല്ലേ?
അതെ, ഇവിടെ ഞങ്ങൾ കുറേ വർഷമായി.
എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഞങ്ങൾ ആദ്യം മുമ്പൊരു അപ്പുറത്തായിരുന്നു. അവിടെ റോഡ് പണിയിലേക്ക് വേണ്ടി ബിൽഡിംഗ് എല്ലാം പൊളിച്ചപ്പോൾ ഞങ്ങൾ നേരെ മെട്രോൻ്റെ സ്ഥലം എടുത്തിട്ട് ഇപ്പോൾ ചെയ്യും.
ഓ ഓ ശരി. ഇക്കടെ പേര്?
എൻ്റെ പേര് അബ്ദുൽ അസീസ്.
ആ, അപ്പൊ അബ്ദുൾ അസീസ് അല്ലേ ഇക്ക? അപ്പൊ നമസ്കാരം. അപ്പൊ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ?
ആ, ഒരുപാട്
അതായത് സ്പ്രേ ഉണ്ട്, പിന്നെ ലേഡീസ് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലേ? ഒരു കുടക്കീഴ് തന്നെ ഉണ്ടല്ലേ?
ആ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അതായത് ഓണം പ്രമാണിച്ച് ഓഫറൊക്കെ ഉണ്ടല്ലേ ഇക്കാ?
ഓണം പ്രമാണിച്ച് എല്ലാ വിശേഷ ദിവസങ്ങളും ഞങ്ങൾ ഓഫർ കൊടുക്കാറുണ്ട്.
ഓ അല്ലേ? ഓ ശരി. കാരണം പ- പല വിലയുടെ ഇത് ഇതെന്താ റേറ്റ് എത്രയാ?
ഇതിന് ഞങ്ങൾക്ക് പിന്നെ ഇതാ ഇത് പന്ത്രണ്ട് മില്ലിൻ്റെ ബോട്ടിലാണ്.
ആ
ഈ ബോട്ടിലാണ് പന്ത്രണ്ട് മില്ലി. ഈ പന്ത്രണ്ട് മില്ലിക്ക് ഞങ്ങൾ അറുന്നൂറ് റുപ്യയാണ് ഞങ്ങളെ.
ഓ ഓ ഓ ഓ ശരി.
ആ
അപ്പൊ ഞാൻ സംശയിച്ചോട്ടെ, ഇപ്പൊ ഈ കോളേജ് സ്കൂൾ കുട്ടികളൊക്കെ വരുന്നുണ്ടല്ലോ, ഇത്രയും പൈസ ഒന്നും അവരുടെ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും ഈ സാറിന്?
ആ ആ അവരുടെ അടുത്ത് പൈസ ഇല്ലെങ്കിൽ കോളേജ് വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് തന്നെ അവർക്കെല്ലാം കൊടുക്കുന്ന സാധനം.
ഉം. ആ ഓ ഇത് ചോദിക്കാൻ കാരണം എന്നാന്നറിയോ, ഞാൻ നേരിട്ട് കണ്ടു ഒരു കുട്ടി വന്നിട്ട് ജസ്റ്റ് ഒന്ന് വിലക്കുറവ് വെച്ച് തരുമോ, എന്റെ പേയ്മെന്റ് കുറവാ.
ആ ആ അതാണ് ചോദിച്ചല്ലേ. ആ
അപ്പൊ ഞാനത് കണ്ടോണ്ടാണ് ചോദിച്ചത്. അവർ നല്ല മനസ്സാണ്.
അതെ അതെ
കാരണം ചിലർ പറയും ഈ പൈസ ഇല്ലാണ്ട് കൊണ്ടുവരുമെന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ.
അതെ.
അതിലപേക്ഷിച്ച് എന്തായാലും ഇക്കാക്ക് ഒരു ബിഗ് സല്യൂട്ട് തന്നെ നേരുന്നു.
ആ okay, thank you very much.
അതിലുപരി നിങ്ങൾക്കിപ്പോ നിങ്ങളുടെ കയ്യിലുള്ള ആ, അനുസരിച്ചുള്ള അത്തറുകളും ഇവിടെ ഉണ്ടല്ലേ?
അത് എല്ലാ അത്തറുകളുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. നിങ്ങളുടെ അതായത് വെ- വിലയ്ക്ക് അനുസരിച്ചുള്ള എല്ലാം ഉണ്ട്.
ആ എല്ലാ അത്തറുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്.
പിന്നെ ഗിഫ്റ്റ് ഉണ്ടല്ലേ? ഗിഫ്റ്റ്
ആ ഗിഫ്റ്റ് ഉണ്ട്. ഗിഫ്റ്റ് വേണമെങ്കിൽ ഗിഫ്റ്റിൻ്റെ ബോട്ടിൽസ് ഉണ്ട്.
ആ അതന്നെ.
ആ എല്ലാ ഗിഫ്റ്റ് ബോട്ടിലുണ്ട്.
പ്രണയിക്കുന്നവർക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ് ഉണ്ട്, കൂട്ടുകാർക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റ് ബോട്ടിലുണ്ട്.
ഇതെല്ലാം ഗിഫ്റ്റ് ബോട്ടിലാണ്.
അല്ല, അല്ലാണ്ടുള്ള ഗിഫ്റ്റ് ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്, എല്ലാ ഗിഫ്റ്റ് ബോട്ടിലും. ഇതെല്ലാം ഗിഫ്റ്റ് ബോട്ടിലുകളാണ്.
അത് ശരി ശരി.
ആ ഇതാ ഇതെല്ലാം ഗിഫ്റ്റ് ബോട്ടിലുകളാണ്.
പിന്നെ ടോയ്സ് ഉണ്ടല്ലേ? ഓ ടോയ്സ് ഉണ്ടോ? ടോയ്സ് ഉണ്ടോ?
ആ ടോയ്സ് ഞങ്ങളുടെ ഇല്ല.
ആ ടോയ്സ് എന്ന് പറഞ്ഞാൽ ചെറിയ അല്ല അല്ല ടോയ്സ് ഇല്ല അല്ലേ?
ആ ഇല്ലല്ല, ടോയ്സ് ഇല്ല.
ആ അപ്പൊ ഇത് ഗിഫ്റ്റ് അല്ലേ?
ബാക്കി പെർഫ്യൂംസ്, കോസ്മെറ്റിക്സ് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? ഓ ശരി ശരി. സ്പ്രേ ആണ് മെയിനായിട്ട് മെയിനായിട്ടല്ലേ?
കോസ്മെറ്റിക്സ് എല്ലാം. ആ സ്പ്രേ പിന്നെ അത്തറുകളാണ് ഞങ്ങളുടെ മെയിൻ.
ഉം. ഊതിന്റെ ഇതിന് ഒരുപാട് പേര് വരുന്നുണ്ടല്ലേ?
ആ കൂടുതൽ ആളുകളും ഇപ്പം അത്തറാണ് ഇഷ്ടപ്പെടുന്നത്. ആ സ്പ്രേക്കാൾ കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നത് അത്തറുകളാണ്.
ഓ അത് ശരി ശരി. ആ അത് ശരി.
എന്താ വെച്ചാൽ അത്തറിൽ ഏറ്റവും കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്നു, ടൈം ലാസ്റ്റ് ചെയ്യുന്നു.
അപ്പൊ നമുക്ക് സ്ഥാപനം ഉണ്ടോ വേറെ?
ആ ആ ഞങ്ങൾക്ക് വേറെ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്.
സഹോദര സ്ഥാപനം വല്ലതും ഉണ്ടോ? എവിടെയാ? ആ ഉണ്ടല്ലേ. ആ ഓ ശരി, ഉണ്ടല്ലേ, സഹോദര സ്ഥാപനങ്ങളൊക്കെ ഉണ്ടല്ലേ?
പിന്നെ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഓക്കെ,
എന്തായാലും സന്തോഷം. അപ്പൊ എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടേക്കാ.
ആ ഓക്കെ, thank you.
ഓക്കെ. അപ്പൊ ഓണത്തിന് ഓഫർ ഉണ്ടെന്ന് അല്ലേ?
ഓണത്തിന് തീർച്ചയായിട്ടും ഓഫറുണ്ട്. ആ ഗിഫ്റ്റ്, എല്ലാ ഗിഫ്റ്റിനും ഗിഫ്റ്റിന് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഒരുങ്ങി.
അപ്പൊ എല്ലാവരും ഊതിലേക്ക് വരിക. അതന്നെ അതന്നെ. അപ്പൊ നമ്മുടെ നിളയുടെ അടുത്ത് തന്നെ, നിളയുടെ അടുത്ത് തന്നെയാണ് അപ്പൊ ഊതില്.
ആ ആ ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കാണ്ട എല്ലാ സാധനങ്ങളും ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട് സാധനം.
ഓക്കെ. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ഓണാശംസകൾ.
ആ ഓണാശംസകൾ.
ഓണാശംസകൾ.
ഓക്കെ.
ഓക്കെ.